ഉപകാരപ്രദമായ ജ്ഞാനവും വിശിഷ്ടമായ അന്നവും സ്വീകാര്യയോഗ്യമായ അമലും അള്ളാഹു വിളിച്ച് തേടുമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അന്നം വിശിഷ്ടമായതാകുവാനുള്ള അറിയിപ്പും തേട്ടവുമൊക്കെ തിരുദൂതരിൽ നിന്ന് ഇപ്രകാരം വന്നിട്ടുണ്ട് എങ്കിൽ വിശ്വാസി എപ്പോഴും വിശിഷ്ടമായതും വിശുദ്ധമായതും മാത്രമേ അന്നമായി സ്വീകരിക്കാവൂ എന്നതിൻ്റെ തേട്ടവും നിദർശനവുമാണ് ഇവിടെ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേറ്റവും സൂക്ഷ്മത പുലർത്തുന്ന മാതൃകയായിരുന്നു. ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി ഉമ്മു അബ്ദില്ല ഒരു പാത്രം പാല് തിരുസവിധത്തിലേക്ക് അയക്കുന്നുണ്ട്. അന്ന് തിരുദൂതർക്ക് നോമ്പായിരുന്നു. പകലാകട്ടെ സുദീർഘവും കഠിനമായ ചൂടും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു അബ്ദില്ല നൽകിയ പാല് തിരിച്ചയച്ചു. അന്നാലക്കി ഹാദൽ ലബൻ, ഈ പാൽ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതെന്റെ ആട്ടിൽ നിന്ന് കറന്നെടുത്ത പാലാണെന്ന് മഹദി അറിയിച്ചപ്പോൾ വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചയച്ചു. അന്നാലക്കി ഹാദിഹി ഷാത്ത്, ഈ ആടിനെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പൊ ഇഷ്തറൈതുഹാ മിൻ മാലി, എൻ്റെ സ്വത്ത് ചെലവഴിച്ച് ഞാൻ വാങ്ങിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കുടിച്ചത്. നോമ്പ് കാരനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് തവണ പാല് തിരിച്ചു മടക്കി. അന്നാലക്കി ഹാദൽ ലബൻ, ഈ പാൽ എവിടെ നിന്ന്, അന്നാലക്കി ഹാദിഹി ഷാ, ഈ ആട് എവിടെ നിന്ന് എന്ന് ചോദ്യം ഉന്നയിച്ച തിരുദൂതരോട് പിന്നീട് ഉമ്മു അബ്ദില്ല ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ബഅസ്തു ഇലൈക ബിഹാ ദാലിക്കൽ ലബനി മർസിയതൻ ലക് മിൻ തൂലിൻ നഹാർ വശിദ്ദത്തിൽ ഹർ. താങ്കളുടെ വിഷയത്തിൽ വിഷമമുള്ളതിനാലാണ് പാല് കൊടുത്തയച്ചത്. പകലിന്റെ ദൈർഘ്യവും ചൂടിന്റെ കാഠിന്യവും കാരണത്താൽ താങ്കൾ നോമ്പുകാരനുമാണ്. അതുകൊണ്ട് താങ്കളുടെ വിഷയത്തിൽ വേദനിച്ചാണ് ഞാൻ ആ പാല് കൊടുത്തയച്ചത്. എന്നിട്ട് നിങ്ങൾ ആ പാൽ എന്നിലേക്ക് മടക്കി ഇങ്ങനെ ചോദിച്ചത് എന്തേ എന്ന് മഹദി തിരുസവിധത്തിൽ സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവരോട് പ്രതികരിച്ചത്, ഉമിറത്തി റുസുലു ഖബ്ലി അല്ലാ തഅകുല ഇല്ലാ തയ്യിബ വലാ തഅമല ഇല്ലാ സാലിഹ. എൻ്റെ മുമ്പ് ദൂതന്മാരെല്ലാവരും കൽപ്പിക്കപ്പെട്ടത് ത്വയ്യിബെ ഭക്ഷിക്കാവൂ, സാലിഹായ അമലെ ചെയ്യാവൂ എന്ന് കൽപ്പിക്കപ്പെട്ടുകൊണ്ടാണ്. അതുകൊണ്ട് തീർപ്പാക്കാനും ഉറപ്പാക്കാനും വേണ്ടിയാണ് ഞാനത് തിരിച്ച് അയച്ച് ചോദിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയോട് പ്രതികരിച്ചു എന്നാണ്.